ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സോ സോ കല്യാണം വീഡിയോ ആണിത്.
നമ്മുടെ ഈ കഥ നടക്കുന്നത് കോട്ടയത്താണ്. രാവിലെ ആയപ്പോൾ ഞാൻ കണ്ടത് ദക്ഷിണ കൊടുക്കുന്ന ഒരു കാഴ്ച. കുറെ പേര് അവിടെ ദക്ഷിണ കൊടുത്തു. ആദ്യം ഞാൻ നോക്കിയിരുന്നത് കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ചടങ്ങാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാപ്ചർ ചെയ്തു. ഞങ്ങൾക്ക് കല്യാണത്തിന് പോകാൻ ടൈമായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി. ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം. കല്യാണ ചെക്കനും കല്യാണ പെണ്ണും നേരത്തെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങളുടെ വണ്ടി വന്നു. ഇതാണ് നമ്മുടെ വണ്ടി.
നമുക്ക് വലിയ അസിസ്റ്റന്റ് കുട്ടാപ്പി, നിങ്ങൾ പോണില്ലേ? പോണില്ലേ? കല്യാണം കഴിഞ്ഞ് പൊട്ട.
ചെറുക്കൻ കൂട്ടുകാരാ കേട്ടോ.
നീയോ?
ചെറുക്കൻ കൂട്ടുകാരാ, ചെറുക്കന്റെ കൂട്ടുകാരാ.
എടാ, പോണില്ലേ? പോണില്ലേ?
പോണുണ്ട് പോണുണ്ട്.
പോവല്ലേ? സ്റ്റേജിൽ പോണില്ലേ?
മുഹൂർത്തത്തിന് ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന്റെ ചോറൊക്കെ തിന്നു കഴിഞ്ഞ് വെറുതെ കുറെ സൊറ പറഞ്ഞിരുന്നു. കാരണം ഇനി ഞങ്ങൾ കാണത്തില്ല. അതുകൊണ്ട് തന്നെ സൊറകൾ കുറെ പറഞ്ഞു. ഇവളാണ് അതുല്യ, ഇവളിന്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അങ്ങനെ നമ്മൾ ആരെയും അവോയ്ഡ് ആക്കാതെ എല്ലാവരെയും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കല്യാണ വ്ലോഗ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. സോ ട്രെയിൻ വരും. അതുകൊണ്ട് ഞങ്ങളുടെ യാത്രയാക്കാൻ വന്നതാണ് എല്ലാവരും. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഈ വീഡിയോ ഇട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ.